കാസർഗോഡ് പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് നിർമ്മിച്ച ചിൽഡ്രൻ പാർക്ക് ഉപയോഗശൂന്യമാകുന്നു. ഒരു വർഷം മുൻപ് പഞ്ചായത്ത് ചെലവിലായിരുന്നു നിർമ്മാണം നടത്തിയത്.
കുട്ടികൾക്ക് കളിച്ചുല്ലസിക്കാനായി പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് ഒരു വർഷം മുൻപ് നിർമ്മിച്ച പാർക്കിൽ കുട്ടികളാരും തന്നെ ഇതുവരെ കളിച്ചിട്ടില്ല. 3 ലക്ഷത്തിൽ പരം രൂപ ചിലവഴിച്ച് പിലിക്കോട് ചന്തേര റോഡരികിൽ ചുറ്റുമതിലോടുകൂടി നിർമ്മിച്ച കുട്ടികളുടെ പാർക്ക് കാടും ചപ്പുചവറുകളും നിറഞ്ഞ് അനാഥമായി കിടക്കുകയാണ്. കളിക്കോപ്പുകൾ സജ്ജീകരിച്ച് പാർക്ക് തുറന്നു കൊടുക്കുന്ന കാര്യം മറന്ന മട്ടിലാണ് പഞ്ചായത്ത് അധികൃതരെന്ന് നാട്ടുകാർ ആരോപിച്ചു.
കോഴിക്കോട് പഞ്ചായത്തിലെ 11-ാം വാർഡിലെ ഈ ചിൽഡ്രൻസ് പാർക്ക് ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിച്ച ഈ പാർക്ക് ഇന്നും ഉദ്ഘാടനം ചെയ്യാതെ കാട് മൂടിക്കിടക്കുന്നൊരു സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. ഇവിടെ ഒരുപാട് കുട്ടികൾ കളിക്കാൻ സ്ഥലമില്ലാതെ ബുദ്ധിമുട്ടുന്നൊരു സാഹചര്യത്തിൽ ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പാർക്ക് നിർമ്മിച്ചത്. പക്ഷേ കാലം കഴിയുന്നോറും ഇത് കാട് പിടിക്കുന്നു എന്നല്ലാതെ ഇതിൻ്റെ ഉദ്ഘാടനപരമായിട്ട് എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കാൻ പഞ്ചായത്ത് ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളത് നാട്ടുകാർക്കിത് വലിയൊരു പ്രതിഷേധത്തിന് ഇരയാക്കിയിട്ടുണ്ട്.
ചുറ്റുമതിലും ഗേറ്റും സ്ഥാപിച്ച സ്ഥലത്ത് നടപ്പാതയടക്കം ഒരുക്കിയിട്ട് മാസങ്ങളായി. നാട്ടിൻപുറങ്ങളിൽ കളിസ്ഥലങ്ങൾ കുറഞ്ഞു വരുന്നതിനാൽ പാർക്ക് എത്രയും വേഗത്തിൽ തുറക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. Amrita News, Kasaragod.